നമസ്കാരം. CPM നൽകിയ മുന്നറിയിപ്പുകൾ പരസ്യമായി തള്ളിക്കൊണ്ടാണ് PV Anwar ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ ഇടത് കേന്ദ്രങ്ങളിൽ ഞെട്ടലും അതൃപ്തിയുമാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും MLA-മാരുടെയും ഫോണുകൾ വരെ ചോർത്തി എന്നാണ് അൻവർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ കടുത്ത അമർഷത്തിലാണ്. SP ഓഫീസിന് മുന്നിലെ സമരത്തിലും പുറത്തു വന്ന വിവാദ ഓഡിയോയിലും അൻവറിനോട് കടുത്ത അതൃപ്തിയിലാണ് CPM. പാർട്ടിക്ക് മുകളിൽ ആരെയും വളരാൻ അനുവദിക്കില്ലെന്ന സന്ദേശം സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയിട്ടും പറയാനുള്ളത് പറഞ്ഞേ നിർത്തൂ എന്ന അൻവറിൻ്റെ വെല്ലുവിളി CPM-നും സർക്കാരിനും ഉണ്ടാക്കുന്നത് അത്യസാധാരണ പ്രതിസന്ധിയാണ്. ആരോപണ ശരങ്ങൾ മുഴുവൻ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെയാണ്. രണ്ടുപേരും പിണറായിയുടെ വിശ്വസ്തരാണ്. മുഖ്യമന്ത്രിയെ തൊടുന്നില്ലെങ്കിലും അൻവറിൻ്റെ കല്ലുകൾ കൊള്ളുന്നത് പിണറായിക്ക് തന്നെയാണ്. ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞെന്നും തലപ്പത്ത് അധോലോക ബന്ധമുള്ളവരാണെന്നും ഭരണപക്ഷത്തെ MLA തന്നെ പറയുമ്പോൾ വിശദീകരിക്കാൻ പാർട്ടി പാടുപെടും. MR Ajith കുമാറിനെതിരെ അൻവറിൻ്റെ പ്രധാന ആരോപണം ഫോൺ ചോർത്തലാണ്. താനും ഫോൺ ചോർത്തിയതായി അൻവർ സമ്മതിക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടേതടക്കമുള്ള ഫോണുകൾ എങ്ങനെ ഒരു MLA-ക്ക് ചോർത്താനാകുമെന്നതാണ് പ്രധാന ചോദ്യം. ഇത്രയേറെ ആരോപണം ഉന്നയിക്കാൻ അൻവറിന് പിന്നിൽ പാർട്ടിയിലെ തന്നെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന സംശയങ്ങളും ബാക്കിയാണ്. SP Sujith ദാസിനെതിരായ നടപടിയിലെല്ലാം ഒതുക്കാൻ ശ്രമിക്കുന്ന സർക്കാർ അജിത് കുമാറിനെ തൊടുമോ? ശശിക്കെതിരെ പാർട്ടി നീക്കം എന്താകും? ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടിയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്താൻ UDF-ഉം BJP ഒക്കെ തന്നെ തയ്യാറെടുത്തിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിക്കുകയും തുടർ നടപടികൾ വന്നില്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വഷളാകുന്ന ഒരു നിലയിലേക്കാണ് പോകുന്നത്.